നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? എന്ത് ഫീൽ ചെയ്താലും ഇപ്പം നിങ്ങൾ കുർബാനയ്ക്ക് വരും, നിങ്ങൾക്ക് വെറുപ്പാണ് ഫീൽ ചെയ്യണമെന്ന് വിചാരിച്ചോ. അപ്പം ദൈവത്തെ പറഞ്ഞത് എനിക്ക് വെറുപ്പാണ് ഫീൽ ചെയ്യണത് ആ വ്യക്തിയോട്, എനിക്ക് ആ വെറുപ്പിൽ നിന്ന് മോചനമില്ല, കാര്യം എന്നോട് അത്ര അങ്ങനെയാണ് ചെയ്തിരിക്കണം. നിങ്ങളത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങളത് തന്നെ പറ നിങ്ങളുടെ മനസ്സിൽ എന്ത് വരുന്നു അത് പ്ലേസ് അല്ല, അത് വെച്ചുകൊണ്ട് വേറെ ഒന്നും പറയരുത്. വേറെ ഒന്ന് what you feel. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ മദ്യത്തോട് കൊതിയാണ് തോന്നണമെന്ന് വിചാരിച്ചോ. ഈശോ ഉടമ്പടി എടുത്തിട്ടുണ്ട് എനിക്ക്, എങ്കിലും എനിക്ക് മദ്യത്തോട് കാണുമ്പോൾ കൊതി തരണം. അപ്പോൾ അങ്ങനെ തന്നെ പറയണം. അത് പല പ്രാവശ്യം പറയണമെന്നേ ഉള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നണത്? നിങ്ങളുടെ വികാരങ്ങളെ തന്നെയാണ് ശബ്ദമാക്കി നിങ്ങൾ കൺവേർട്ട് ചെയ്യണത് ദൈവതിരുസന്നിധിയിൽ. കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്താ കുഴപ്പം? നിങ്ങൾ മനസ്സിൽ ഒന്ന് വെച്ചുകൊണ്ട് വേറെ ഒന്ന് പറയണം, ദൈവത്തിന് അറിയാമല്ലോ. കാര്യം ദൈവത്തിന് നിങ്ങളുടെ മനസ്സറിയാമല്ലോ. അപ്പോൾ വളരെ നേക്കഡ് ബിഫോർ ഗോഡ്. ബിഷപ്പ് റോബിൻസൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഹെഡിങ് തന്നെ അങ്ങനെയാണ്, നേക്കഡ് ബിഫോർ ഗോഡ്, ദൈവത്തിൻ്റെ തിരുസന്നിധിന് മുമ്പിൽ നഗ്നനായി നിൽക്കുക എന്നാണ്. ഇത് തുണിയില്ലാണ്ട് നിൽക്കുന്നല്ല, നമ്മൾ റിസർവ്ഡ് അല്ലാതെ നിൽക്കുക, വേറെ ഒന്ന് ചിന്തിച്ചിട്ട് വേറെ ഒന്ന് ആലോചിക്കരുത്. ഇത് എപ്പോഴും പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സത്യസന്ധതയുണ്ടാകണം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ദൈവത്തിന് അറിയാം. കർത്താവ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ അനിയന് ചേട്ട ചേട്ടന് പിള്ളേരുണ്ടാവരുതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താ കാര്യം? ചേട്ടന് പിള്ളേരില്ലെന്ന് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ട്. എന്താ കാര്യം? അവൻ്റെ ഓഹരി കൂടി എനിക്ക് കിട്ടുമല്ല എന്ന്. ഇത് നിങ്ങൾ ഉറച്ച് ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞിട്ട് പോലെ കാര്യമുണ്ട്. ദൈവത്തിന് അറിയാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ ഫ്രോഡാകും. അപ്പം നിങ്ങൾ ഫ്രോ നിങ്ങളിപ്പോൾ ചേട്ടന് ചേട്ടൻ ചേച്ചി ആശുപത്രിയിൽ പോയി പോയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് അനിയനാണെങ്കിൽ അനിയൻ്റെ അനിയൻ അനിയൻ്റെ ഭാര്യയോട് ചോദിക്കും, എന്താണ് ചേച്ചിക്ക് ഈ പ്രാവശ്യം? ഓ അത് പോയി, എന്താ അത് അബോർഷനായി പോയെന്നാ പറഞ്ഞാൽ മതി. ഓ അപ്പം ഇവന് ഹോ ഒരു ദീർഘനിശ്വാസം. അപ്പം ഈ ചേട്ടൻ്റെ ഭാര്യയുടെ കൊച്ച് അബോർഷനായി പോയെന്ന് കേൾക്കുമ്പോൾ അനിയന് ദീർഘനിശ്വാസം എന്ന് പറയുമ്പോൾ ആനന്ദത്തിൻ്റെ ഒരു ദീർഘനിശ്വാസമാണത്. എന്താ കാര്യം? ആ നമുക്ക് ആ ഓഹരി കൂടി കിട്ടുമല്ല എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഇതുപോലെയുള്ള വൈകൃതങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. പലരുടെ മനസ്സിൽ പല രീതിയിലാണ് ഉള്ളത്, പല രീതി. ഇപ്പം കൺഗ്രാജുലേഷൻ പറയുമ്പോഴും ഉള്ളിൽ പറയും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയും. മാർക്ക് ചിലപ്പോൾ അഞ്ച് കിട്ടിയായിരിക്കും കൂടുതൽ. അഞ്ച് മാർക്ക് നമ്മളെ നമ്മളുടെ അഞ്ച് മാർക്ക് നമ്മളെക്കാൾ കൂടുതൽ കിട്ടിയെന്ന് വിചാരിക്കും. അല്ല, ഇത് കെട്ടിപ്പിടിച്ചിട്ട് കൺഗ്രാജുലേഷനൊക്കെ പറയും. മലയാളിയെപ്പോലെ ഇതുപോലെ കാപട്യം പിടിച്ച സാധനം ലോകത്ത് ഒരിടത്തും കാണത്തില്ല. കാര്യം നമ്മൾ ഒന്ന് വെച്ചിട്ട് വേറൊരു സാധനം അങ്ങോട്ട് പറയും. ഇത് ആധ്യാത്മിക ഇതിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. പ്രാർത്ഥന സത്യസന്ധമായി ഈശോ പറയണം. എന്താ മനസ്സിൽ തോന്നുന്നത്? You just place it. ഇത് പ്ലേസ് ചെയ്യാതെ ഇരുന്നൊരു മനുഷ്യനാണ് ജൂദാസ്.
യൂദാസ് അവസാന നിമിഷം വരെ മനസ്സിലുള്ളത് തുറന്ന് പറയത്തില്ല. ഇത് കുമ്പസാരം പോലെ വന്ന് പറയും, വന്നാൽ മതിയായി, ഈശോ നിന്നെ ഒറ്റ കൊടുക്കണമെന്ന് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്, എനിക്ക് നിൻ്റെ പ്രബോധനങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലേ ഇന്ന് യൂദാസ് അൾത്താരെ പ്രതിഷ്ഠിക്കപ്പെട്ടേനാ. കുമ്പസാരിക്കാതിരുന്നാൽ അവൻ്റെ കുഴപ്പം. കുമ്പസാരിക്കാൻ നേരിട്ട് ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിട്ടും ആ പന്നി കുമ്പസാരിച്ചില്ല. എന്തൊരു ഭാഗ്യമായിരുന്നു അവന്, കർത്താവ് കൂടെ നടക്കണ. അപ്പോഴൊന്നും പറഞ്ഞു, എനിക്ക് കർത്താവ് എനിക്കൊരു കാര്യം, നീ എന്നെക്കുറിച്ചൊന്നും തോന്നരുത്, എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. കുഞ്ഞുനാൾ മുതലേ പല പല വിഷയങ്ങൾ ഇടപെട്ടിരിക്കണ കാരണം എനിക്ക് ഈ ആധ്യാത്മികതൊന്നും തലയിൽ കയറത്തില്ല. നീ പറയണത് എനിക്കിപ്പോഴും നിന്നെ വിശ്വാസമില്ല, പക്ഷേ എനിക്ക് നിന്നെ ഒറ്റിക്കൊടുക്കണമെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് കാശ് തരാമെന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നെങ്ങാനും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, അത് രഹസ്യമല്ലേ, രഹസ്യമായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പം എന്നാ പറ്റി, ആത്മഹത്യയും ചെയ്ത് പരസ്യമാകുകയും ചെയ്ത് ലോക ഈ ഭൂമി ഉണ്ടാകുന്നിടത്തോളം കാലം കള്ളനുമായി. എന്തിനാണ് ഈ കച്ചവടത്തിന് പോണത്? ദൈവത്തോട് ഉള്ളത് ഉള്ളത് പോലെ അങ്ങോട്ട് പറയുക, ഉള്ളത് എന്താണോ ഉള്ളത് പോലെ പറയുക. എന്തായാലും പറഞ്ഞാൽ ഒന്നാമത്തെ അവസ്ഥ റീഫണ്ട് ചെയ്യേണ്ടത് ആരാണ്? നമ്മുടെ എല്ലാ ഇനിക്വിറ്റീസും ഏറ്റെടുത്തിരിക്കുന്ന ക്രിസ്തുവാണ്. അപ്പം അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്ന്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ റെക്ടിഫൈ ചെയ്യാനുള്ള ആളും അവൻ തന്നെയാണ്. അതായ വിഷയം. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഏത് അവസ്ഥയിലും നിലനിർത്താൻ അധികാരമുള്ളവനും ശക്തിയുള്ളവനും അവനാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്നോട് ഇടപഴകുന്നതിന്
നിന്നോട് ഇടപഴകുന്നതിന്
വളരെ സുതാര്യമായ
വളരെ സുതാര്യമായ ഒരു മനോനിലവാരം കൈവരിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഒരു മനോനിലവാരം കൈവരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ യൂദാസ് ഓപ്പൺ അല്ലാതിരുന്ന കൊണ്ടാണ് അവസാനം ഈശോയ്ക്ക് വെള്ളവും പാത്രവും കച്ചയും അരക്ക് കച്ചയും കെട്ടി വെള്ളവും പാത്രവും എടുത്ത് ഇറങ്ങേണ്ടി വന്നത്. ഈ കാല് കഴുകലൊക്കെ സംഭവിക്കുന്നത് യൂദാസ് എന്ന ഒറ്റ പേഴ്സൻ്റെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. ചിന്തിക്കാനുള്ള സാഹചര്യ തെളിവ് ബൈബിൾ തരുന്നുണ്ട്. ഞാൻ ആ പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ധ്യാനിക്കണത്. എന്താ പറയണത്? എല്ലാവരുടെയും പാദങ്ങളെ ഇവൻ ഓടി ചുറ്റി നടന്ന് കഴുകും. യൂദാസിനെയും ആ കൂട്ടത്തിൽ കഴുകും. കഴുകിയിട്ട് ഇവൻ പറഞ്ഞ ഡയലോഗാണ് പ്രധാനപ്പെട്ടത്.
നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്. അതാണ് കുളി കഴിഞ്ഞവൻ്റെ പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയും, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവനാണ്, പക്ഷേ ഒരാളല്ലെന്ന് പറയും. ആ ഒരാൾ ഈ പാദം കഴുകാൻ വേണ്ടി ഗുരു തന്നെ കച്ചയും കെട്ടി ഇറങ്ങി ഇവൻ്റെ പാദങ്ങളെല്ലാം കഴുകി കൊടുത്തിട്ടും ആ നിലപാടിൽ നിന്ന് യൂദാസിന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അത് ഭയങ്കര സംഭവമാണ്. അതായത് രക്ഷപ്പെടാൻ, അതായത് നമ്മളുടെ ഒരു പാപാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ, എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും വലിയ ദുരന്തമെന്ന് തോന്നണം. ഇപ്പം കൃപാസന അമ്മ പറയുന്ന ഒരു വാക്ക് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്ന് പ്രാർത്ഥിക്കണമെന്നല്ലേ. ആധ്യാത്മിക ദുരന്തങ്ങളിൽ ഒന്ന് നമ്മളുടെ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങളൊരു നിങ്ങൾക്കൊരു ജീവിത പങ്കാളിയുണ്ട്, വേറെ ഒരു സ്ത്രീയുമായിട്ട് നിങ്ങൾക്ക് ചുറ്റിക്കളിയുണ്ട്. അപ്പം നീ എന്താ പറയണേ? ഒക്കെ ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. അപ്പം രണ്ടാമത്തവൾ ചോദിക്കും, ഓരോ മനുഷ്യ അവൾ എന്നെ നിങ്ങളെന്നാ എന്നെ ഉപേക്ഷിച്ച് കളയവാ? ഏയ് അല്ല, ഒരിക്കലും അല്ല, എൻ്റെ കഴുത്ത തല ഉണ്ടെങ്കിൽ ഞാൻ ഉപേക്ഷിക്കത്തില്ല എന്ന് വെച്ചാൽ യൂദാസ് അവൻ തീരാൻ, അവൻ മാറാൻ തയ്യാറാ, അവന് പറ്റണില്ല. ശരിക്കും പറഞ്ഞാൽ അവന് പറ്റണില്ല, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പോൾ അത് ഇതുപോലൊരു വിഷ സർക്കിളിൽ ചെന്ന് ചാടും. ഒരു ബന്ധം, ഒരു ബ്ലാക്ക് റിലേഷനിൽ ചെന്ന് നിങ്ങൾ ചാടി വിചാരിച്ചു. നിങ്ങൾ ദൈവത്തോട് എപ്പോഴും തുറന്ന് പറയണം. തുറന്ന് പറയുമ്പോൾ ഒരു കാപട്യം അതിൻ്റെ അകത്തുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ പറയും, ദൈവമേ ഈ അലവലാതി ബന്ധത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് പറയുമ്പോഴും ദൈവമേ നീ തീരുമാനം അങ്ങനെ എടുത്തു പോരുത് കേട്ടാന്ന് പറയും. മനസ്സിലായില്ലേ? ഇതിൻ്റെ അകത്താണ് ഈ മനുഷ്യത്വം കിടന്ന് കളിക്കണ കളി. എന്ന് വെച്ചാൽ നമ്മൾ തുറന്ന് സംസാരിക്കുകയും ചെയ്യും. ഇപ്പം എന്തെങ്കിലും ദുശ്ശീലം നിങ്ങൾക്ക് ഉണ്ടെന്ന് വിചാരിച്ചോ, സിറിഞ്ച് എടുക്കണ പരിപാടി എന്തൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ, അത് കളയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, കളയണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ ഉള്ളിൽ പ്രാർത്ഥിക്കണം, ദൈവമേ എന്തെങ്കിലും ഒരു സംഭവം തടയില്ലാതെ എങ്ങനെ ജീവിക്കും മനുഷ്യൻ? അതെ, എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു എന്ത് പാളം തെറ്റിയ പരിപാടി ഇല്ലാതെ എങ്ങനെ ഞാൻ സർവൈവ് ചെയ്യും? എൻ്റെ ദൈവപൈതലെ അതുകൂടി നീ ദൈവത്തിനെ ഏൽപ്പിക്കണം. കർത്താവ്, ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഈ ഒരു ദുഷിച്ച ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, അത് ഞാൻ നിന്നോട് തുറന്ന് പറയുന്നുണ്ട്, നീ പക്ഷെ അപ്പോഴും എനിക്ക് പേടിയാണ്, നീ എങ്ങനെ ഇടപെട്ടിട്ട് അവൾ വല്ലതും ചത്തുപോവുകയും ഞാൻ വല്ലതും വണ്ടിക്കടിയിൽ പോവുകയൊക്കെ ഞാൻ സംഗതി കുഴപ്പമാണ്, അതൊന്നും വേണ്ട കർത്താവോ, നീ എന്നോട് ക്ഷമിച്ചാൽ മതി, ഞാൻ ഈ ബന്ധം കണ്ടിന്യൂ ചെയ്തോളാം. അതാ പ്രശ്നം. നീ എന്നോട് അപ്പം ദൈവത്തിനടുത്ത് വരണേ എന്തിനാണ്? നിൻ്റെ ചുറ്റിക്കളിയെല്ലാം കറക്റ്റാകുകയും ചെയ്യണം, ദൈവം നിന്നോട് ക്ഷമിക്കുകയും ചെയ്യണം. This is കാപട്യം, ഇത് ഫ്രോഡാണ് ഈ പരിപാടി. നീ തുറന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിരിപ്പെല്ലാം തുറന്ന് പറയണം. പിതാവിനോട് തുറന്ന് പറയാൻ പറ്റാത്തൊരു കേസ് കെട്ടാണ് ഇപ്പം ഈശോ പ്രാർത്ഥിക്കണത്. എന്താ കാര്യം? ഇതിനു വേണ്ടിയാണ് വന്നതെന്ന് പല പ്രാവശ്യം ഈശോ തന്നെ പറയുന്നുണ്ട്.
പിന്നെ ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിൽ വന്നത്. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
ഒരുമിച്ച് പാടാം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 സ്നേഹമേ, സ്നേഹമേ, ആരാധന. Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ ഒമ്പത് മുപ്പത്തൊമ്പത്. യേശു പറഞ്ഞു,
യേശു
യേശു യേശു പറഞ്ഞു, ഏറ്റു പറഞ്ഞ, യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
കാഴ്ചയില്ലാത്തവർ കാണുകയും
കാഴ്ചയില്ലാത്തവർ കാണുകയും
കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന്
കാഴ്ചയുള്ളവർ അന്ധരായി തീരേണ്ടതിന്
ന്യായവിധിക്കായിട്ടാണ്
ന്യായവിധിക്കായിട്ടാണ്
ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്.
ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്.
ഇപ്പൊ ന്യായവിധിയെല്ലാം കഴിയുന്ന സംഭവം എന്ന് പറയുന്നത് കർത്താവിൻ്റെ തിരുമരണം കഴിഞ്ഞിട്ടാണ് ന്യായവിധി വരണത്. ന്യായവിധി തന്നെ എപ്പോഴാണ്? ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചിലാണ് വരണത്. അനന്തരൻ രാജാവ് തൻ്റെ വലതുവശത്തുള്ളവരോട് പറഞ്ഞു. ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വായിച്ച ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന,
ആരാധന. മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്തിനാല്.
മുപ്പത്തിനാല്. ആ.
അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
ഇതാണ് ന്യായവിധി. Praise the Lord. അതായത് ഈ ലൂക്ക ഒമ്പത് മുപ്പത്തൊന്നും മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിനാലും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ് ശരിക്കും. കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും കാഴ്ചയില്ലാത്തവർ കാഴ്ച പ്രാപിക്കുകയും ചെയ്യുന്ന ന്യായവിധിയാണ്. ആ ന്യായവിധിയിൽ സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലതുവശത്ത് നിൽക്കുന്നവർ ഇടതുവശത്ത് നിൽക്കുന്നവരും എന്നൊക്കെ പറയണത് ശരിക്കും പറഞ്ഞാൽ ഈ വലതുവശത്ത് നിൽക്കുന്നവർ പണ്ട് അന്ധന്മാരായിരുന്നു, ദൈവത്തിൻ്റെ വചനം കണ്ടിട്ടും കാണാത്തിരുന്ന ആൾക്കാരാണ്. പക്ഷേ മറ്റേ ഇടതുവശത്ത് നിൽക്കുന്ന ആൾക്കാർ ഞങ്ങൾ കണ്ടു എന്ന് പറയുന്ന ആൾക്കാരായിരുന്നു. അതായിരുന്നു ഇത് വിഷയം വരണത്. പക്ഷെ കണ്ടെങ്കിലും അത് അത് അവർ പ്രയോഗത്തിൽ വരുത്തുന്നതിൽ അവർ പെശക് സംഭവിച്ചു. അങ്ങനെ ഉടമ്പടിയിലും അന്ധന്മാരുണ്ടല്ലോ, ഉടമ്പടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും, ഉടമ്പടിയുടെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അത് പ്രാക്ടിക്കലായിട്ടുള്ള ബ്ലൈൻഡ് മാനുണ്ട് ഉടമ്പടിയിലുണ്ട്, ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് അത് നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ തന്നെ പ്രാക്ടിക്കൽ ബ്ലൈൻഡാണെന്ന് ദൈവത്തിന് അറിയാം. കാര്യം ഇവരെല്ലാം അറിയും, പക്ഷെ അത് ചെയ്യത്തില്ല.
ചിലർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെടുകയും ചെയ്യും, എല്ലാം ചെയ്യുകയും ചെയ്യും, എല്ലാം ചെയ്യുകയും ചെയ്യും, അതിൻ്റെ ഇരട്ടി ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരു ന്യായവിധിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴേ കർത്താവ് അത് കുരിശുമരണത്തിലൂടെ നേടിയെടുക്കുന്ന അന്ത്യവിധിയാളൻ്റെ ആയിട്ടുള്ള കർത്താവ് ആണ്. അപ്ലൈ കർത്താവ് അവൻ ദൈവവും കർത്താവുമല്ലേ. എൻ്റെ കർത്താവ് തോമസ് ലീഗ എന്താ വിളിക്കണത്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ ആണ്. അപ്പോൾ എൻ്റെ ദൈവമാണ് കർത്താവെന്ന് പറയുമ്പോൾ വിധിയാളനാണ്, വിധിയാളനാണ് ശരിക്കും. അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വിധിയാളനായി. കർത്താവ് മരണത്തെ ജയിച്ച് കഴിഞ്ഞ് കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ അവൻ മരണത്തെ ജയിച്ചു, അപ്പം വിധിയാളനായി, കർത്താവായി. അതാണ് എൻ്റെ കർത്താവേ എന്ന് വിളിക്കണത്. എൻ്റെ കർത്താവ് ആരാണ്? ദൈവമാണവൻ. അപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ ഈ വിധിയാളനാകുന്നതിന് മുമ്പ് ഉള്ളതാണ് കുരിശുമരണം, പാപത്തിന് പരിഹാരം ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി ഈ ഒമ്പത് മുപ്പത്തൊന്നിൽ ഇതിനു വേണ്ടിയാണ് ഞാൻ ലോകത്തിലേക്ക് വന്നെന്ന് പറയുമ്പോൾ ഇത് ക്രൂസിഫിക്ഷൻ is included there. കർത്താവിനറിയാം ഈ ന്യായവിധിയെല്ലാം നടക്കുന്നത് പാപത്തിൻ്റെ മേൽ ശരീരത്തിന് ശിക്ഷ വിധിച്ചു കഴിഞ്ഞിട്ടാണെന്ന്. പാപത്തിൽ ശരീരത്തിന് ശിക്ഷ വിധിച്ചു. Take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. ഒരുമിച്ച് ഒരുമിച്ച് പാടാം, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah hallelujah.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah hallelujah hallelujah.
കൈയടിച്ചോണ്ട്.
യേശു കർത്താവാണ്, യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണ്, യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ, യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതി
ഉണ്ടായിരിക്കട്ടെ.
റോമ എട്ട് മൂന്ന്.
റോമ എട്ട് മൂന്ന്.
ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിനു വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
ഇത് നിങ്ങൾ മറന്നു പോകരുത്. ഒന്നിനു വായിച്ച വചനം
ശരീരത്താൽ ബലഹീനമാക്ക
നിങ്ങളിത് വീട്ടിൽ കൊണ്ട് എഴുതിയിടണം. ഡി ടി പി ചെയ്തോ കൈകൊണ്ട് എഴുതിയോ അടുക്കളയിലോ സ്റ്റഡി റൂമിലോ പറ്റിച്ച് വെക്കണം. ഇതാണ് സത്യം. ഈ സത്യത്തിൽ നിന്നാണ് ബാക്കി എല്ലാ സത്യങ്ങളും ഉണ്ടാകുന്നത്. Take the word of God. വായിച്ചേ.
ശരീരത്താൽ
പറഞ്ഞ ശരീരത്താൽ
ശരീരത്താൽ
ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത്
ബലഹീനമാക്കപ്പെട്ട നിയമത്തിന്
അസാധ്യമായത് ദൈവം ചെയ്തു.
ദൈവം ചെയ്തു. അവിടുന്ന് തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അവിടുന്ന് തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അതായത് നിയമത്തിന് അസാധ്യമായതാണ് ദൈവം ചെയ്തത്. പഴയ നിയമത്തിന് അസാധ്യമായത്. പഴയ നിയമം പോരായിരുന്നു, പിന്നെ എന്തിനാണ് പുതിയ നിയമം വന്നത്? ക്രിസ്തുവിനെ എന്തിനാണ് പിന്നീട് യഹോവ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരമാണ് പറയണത്. എന്താ പറയണത്? പഴയ നിയമത്തിന് പാപത്തിന് പരിഹാരം ചെയ്യാൻ കഴിയത്തില്ല. ന്യായമായ പരിഹാരമാണ്. മനുഷ്യൻ ചെയ്ത പാപത്തിന് അവരെന്താ ചെയ്തുകൊണ്ടിരുന്നതെന്നറിയാവോ? ഒരാടിനെ എടുത്തിട്ട് ആടിൻ്റെ രോമങ്ങളെല്ലാം കൂട്ടിക്കെട്ടിയിട്ട് ഇവർ ചെയ്ത വ്യഭിചാരമെന്നും പറഞ്ഞ് എഴുതിയിട്ട് വ്യഭിചാരം പറഞ്ഞ് അതിൻ്റെ ഒരു ചീട്ട് എഴുതിയിട്ട് ആ രോമത്തെ കെട്ടിവെക്കും. Take the reference. അതായത് പിന്നീട് ഇവർ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ വഞ്ചിച്ചു എന്നും പറഞ്ഞ് ചീട്ട് എഴുതി വെച്ചും ആടിൻ്റെ ആടിൻ്റെ രോമം കൂട്ടിയെടുത്തിട്ട് അതിന്മേൽ കെട്ടിവെക്കും. ഇങ്ങനെ ഒരു ആടിനെ വിലക്ക് വാങ്ങിച്ചിട്ട് രോമത്തെ മുഴുവനും ഇവരുടെ പാപങ്ങളുടെ ചീട്ടുകൾ കെട്ടിവെക്കും. കെട്ടിവെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഈ ആട് ഈ പാപങ്ങളെല്ലാം പേറിക്കൊണ്ട് ഇങ്ങനെ വീർത്ത് ചീർത്തങ്ങളെ നിൽക്കും. എന്നിട്ട് ഈ പൊട്ടൻ മനുഷ്യന്മാർ ഇതിനെ തലേ ഇതിനെ മലമുകളിൽ കൊണ്ടുപോയിട്ട് താഴെയിട്ട് തള്ളിയിടും. അപ്പോൾ അത് ആട് രക്തത്തിൽ പടന്ന് ചത്തുപോകും. എന്നിട്ട് പറയും എൻ്റെ പാപങ്ങളെല്ലാം ചത്തുപോയി, ഞാൻ ഫ്രീ ആണെന്ന്. അങ്ങനെ മൃഗത്തിൻ്റെ മേൽ സ്വന്തം പാപം അടിച്ചേൽപ്പിച്ചിട്ട് അതിനെ കൊന്നു കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെടുമെന്നുള്ള മിഥ്യാധാരണയാണ് പഴയ നിയമത്തിലുള്ളത്. അതുകൊണ്ടാണ് സെൻറ്റ് പോൾ തിരുത്തണത്. എന്താ കാര്യം? ആ അഭ്യാസങ്ങൾ കൊണ്ട്, ഇവന്മാരുടെ ഈ അഭ്യാസം കൊണ്ട് മനുഷ്യൻ്റെ പാപം പരിഹരിക്കപ്പെടത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഐഡിയ കിട്ടില്ലേ? അതുകൊണ്ട് ഒന്ന് വായിച്ചു, ഒന്നിന് വായിച്ചു, അത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
റോമ എട്ട് മൂന്ന്.
എട്ട് ഒന്ന് ആ ആ
എട്ട് മൂന്ന്. ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു.
ആ അതാണ് ശരീരത്തെ, അതായത് ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന്
ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത്
നിയമ നിയമത്തിന് അസാധ്യമായത് എന്ത് ചെയ്തു?
ദൈവം ചെയ്തു.
അതാ പുതിയ നിയമത്തിന്റെ പ്രസക്തി. നിയമത്തിന്, പഴയ നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. ദൈവം എന്താ ചെയ്തത്? വായിച്ചേ.
അവിടുന്ന്
ആ അവിടുന്ന് പറഞ്ഞേ പറഞ്ഞു ദൈവം അവിടുന്ന്
അവിടുന്ന്
തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി
തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ
പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അപ്പോഴേ യേശുക്രിസ്തു ഏറ്റെടുത്ത പീഡാനുഭവങ്ങളും കുരിശുമരണവും എല്ലാം എന്തിനു വേണ്ടിയാണ്? പാപത്തിന്, നമ്മൾ മുഴുവൻ ചെയ്ത പാപത്തിൻ്റെ പരിഹാരമാണ് ക്രിസ്തു ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളുടെ നമ്മുടെ മുമ്പിലുള്ള സംഭവം എന്താണ്? എനിക്ക് വേണ്ടി കർത്താവ് പകരക്കാരനായി. ഇപ്പം നിന്നെ നിനക്ക് നിൻ്റെ നിൻ്റെ പ്രമാണം നിൻ്റെ പ്രമാണം ബാങ്കുകാരുടെ കയ്യിലാണ് എന്ന് വിചാരിച്ചോ. അതിന് രണ്ട് കോടി രൂപ ആണ്. നിനക്ക് ഈ ജന്മത്തിൽ വില എടുത്താൽ രണ്ട് കോടി രൂപ കിട്ടത്തില്ല. പക്ഷെ നിന്നോട് അനുകമ്പ തോന്നി ഒരാൾ വന്ന് ആ രണ്ട് കോടി രൂപ കൊടുത്തിട്ട് നിന്നെ പ്രമാണം റിലീസ് ചെയ്ത് തരും. ഇതാണ് സംഭവം. എന്നിട്ട് നമ്മുടെ ഉള്ളിൽ ഉള്ളിലുള്ള എന്താണ്? ഈശോയാണ് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തതെന്ന് നമ്മൾ വിശ്വസിച്ചാൽ മാത്രം മതി. മനസ്സിലായി? സിമ്പിളാണ് ഈ സംഭവം. ഇതാണ് ഞാൻ സിമ്പിളാക്കിയെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ബൈബിള് നിൻ്റെ രക്ഷ സിമ്പിളാക്കി കളഞ്ഞ്. എന്നുവെച്ചാൽ ഈശോയാണ് എനിക്ക് പകരക്കാരനായിട്ട് ജാമ്യം കൊടുത്തത്. അതുകൊണ്ടാണ് പൗലോസ് പറയണത്, നിങ്ങളെ വിലക്ക് ജാമ്യത്തുക കൊടുത്ത ആൾ വേറെയാണ്, നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണെന്ന് പറയണത്. അതുകൊണ്ടാണ് ഇവന് ആരാധന നമ്മൾ കൊടുക്കണത്, സ്തുതി കൊടുക്കണത്, നന്ദി കൊടുക്കണത്. എന്താ കാര്യം? അവൻ ദൈവമായത് കൊണ്ട് മാത്രമല്ല, മറിച്ചെന്താ, അവൻ നിനക്ക് പകരക്കാരനെ മരിക്കുകയും അവൻ്റെ മരണം നിനക്ക് വേണ്ടിയാണെന്ന് നീ പാപത്തിന് പരി നിൻ്റെ പാപത്തിന് കൂടി പരിഹാരമാണ് അവൻ ചെയ്തതെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അവനെ വിശ്വസിക്കുന്നു, അവൻ്റെ മരണത്തെ വിശ്വസിക്കുന്നു, അവൻ്റെ ഉയ അവൻ്റെ മരണത്തെ പ്രഖ്യാപിക്കുന്നു, അവൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നു, അവൻ്റെ വരവ് നമ്മൾ കാത്തിരുന്ന് കഴിയുമ്പോഴേ ഈ കാത്തിരിപ്പും വരവും എല്ലാം വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഒരു വേദിയാണ് സഭയെന്ന് പറയണത്, അല്ലെ കൂട്ടായ്മ എന്ന് പറയണത്. കാര്യം നിരന്തരം ഇതിന് പരിഹാരം ചെയ്തുകൊണ്ടും നിരന്തരം ആ വിശ്വാസം വളർത്തിയെടുത്തുകൊണ്ടും നിരന്തരം ആ വിശ്വാസത്തെ വളർന്ന് വളർത്തിയെടുത്താൽ മാത്രം പോരാ, നമ്മൾ വളരുകയും ചെയ്യണം. അപ്പം അത് ദൈവത്തിന് തോന്നുകയും ചെയ്യണം. അപ്പം ഇത് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഈ വിഷയങ്ങളെല്ലാം കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്ലേസ് ചെയ്യണമെങ്കിൽ എളുപ്പമാകും. അല്ല നിങ്ങളിങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ പശുവിന് ചന പിടിക്കണില്ല, എന്നാൽ ഇപ്പോൾ ഉടമ്പടി എടുത്തേക്കാം, കർത്താവ് ഉടമ്പടി എടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഉടമ്പടി അപ്പം കൂടെ അയൽവാസി എവിടെ പോണ്, ആ പശുവിനെ കൊണ്ടുവന്നിട്ട് പശുവിന് ഇരുപത്തിരണ്ടായിരം രൂപ നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് മേടിച്ച മുതലാണ്. ഈ സംഭവം ഇതുവരെ പ്രസവിക്കണില്ല, ഒന്നേ കൊടുക്കണം, അല്ലെങ്കിൽ അത് പ്രസവിക്കണം. അതിനെന്ത് എവിടെ പോകണം? കൃപാസനത്തിൽ പോകണമെന്ന്. അപ്പം ലളിതമായിട്ടാണ് ഈ വിഷയം നീ എടുക്കണത്. ഈ വിഷയം അതല്ല സംഭവം. നീ പറഞ്ഞ പശുവിനെ പ്രസവിപ്പിക്കുന്ന ഏർപ്പാടല്ല ഇത്. ഇതിൻ്റെ അകത്ത് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു തത്വമുണ്ട്. നിനക്കിന്ന് മാതാവ് അമ്മ മാതാവിൻ്റെ അടുത്ത് പറയുമ്പോഴേ ഈശോയ്ക്ക് നീ അനുഗ്രഹം വാങ്ങി തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുഗ്രഹം ഉണ്ടായ വിധമാണ് ഞാൻ നിങ്ങളോട് പറയണത്. അത് നിങ്ങളറിയണം. അങ്ങനെ അനുഗ്രഹം ഉണ്ടായ വിധം എനിക്കറിയണ്ട, അനുഗ്രഹം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രോഡാണ്. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായിട്ട് വിശ്വാസത്തെ സമീപിക്കാൻ നോക്കുക. അവൻ പാപത്തിന് ശരീര ശിക്ഷ വിധിച്ച കാര്യം നമ്മൾ വായിച്ചു കഴിഞ്ഞു ഓൾറെഡി. ഞാൻ ഇതുകൊണ്ടാണ് അവനിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞില്ലേ? ടേക്ക് the word മൂന്ന് എഫ് എസ് എസ് മൂന്ന് പന്ത്രണ്ട്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah,
hallelujah.
hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ ആരാധന, ആരാധന.
എഫേസോസ് മൂന്ന് പന്ത്രണ്ട്.
എഫേസോസ് മൂന്ന് പന്ത്രണ്ട്. ആ.
അവനിലുള്ള
ആ ഇതിപ്പോ മനസ്സിലായില്ലേ? ഇപ്പൊ ഈശോ ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ വിശ്വാസം എന്താണ്? നമ്മുടെ വിശ്വാസം നമ്മുടെ പാപത്തിന് പരിഹാരമായിക്കൊണ്ട് പകരം ചെയ്ത അവനിലുള്ള വിശ്വാസം. നമ്മൾ മരിക്കേണ്ട സ്ഥലത്ത് നമുക്ക് വേണ്ടി മരിക്കുകയും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിന് വേണ്ടി അവൻ ഉയർത്തെഴുന്നേൽക്കുകയും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്ന അവനിലുള്ള വിശ്വാസം. പറഞ്ഞ്, അവനിലുള്ള വിശ്വാസം മൂലം.
അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ
ആ, പറ. ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന
സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്.
പ്രത്യാശയും നമുക്കുണ്ട്.
അപ്പൊ ദൈവത്തെ, അപ്പൊ ഞാനിത് വായിച്ചപ്പോഴേക്കും മനസ്സിലാക്കി, ഇത് ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശ അല്ല ശരിക്കും പറഞ്ഞാൽ. എന്താണ് നമുക്ക് ഉറപ്പാനുള്ളത്? സെന്റ് പോളിൻ്റെ കാലത്തേക്കാൾ എന്തുമാത്രം ബൈബിൾ വളർന്നു. കാര്യം ജനകോടികളത് ആക്ടിവേറ്റ് ചെയ്തു, അവിടെ ജീവിതത്തിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തു, സത്യമാണ് തെളിയിച്ചു, ആധ്യാത്മികത കാലത്തിനൊപ്പം വളർന്നു. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
മഹത്വം.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Ephesus മൂന്ന് ഇരുപത്.
ആ, എഫേസ്യസ് മൂന്ന് ഇരുപത്.
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ.
ആ, അതായത് ഇങ്ങനെ നമ്മൾ അവനിലുള്ള വിശ്വാസം നമുക്ക് ശ്രദ്ധിക്കുക. ഇതൊരു അഡൾട്ട് കാറ്റഗിസമാണ്, പബ്ലിക് എഡ്യൂക്കേഷനാണ്, ശ്രദ്ധിക്കണം. അത് എന്താണ്? അവനിലുള്ള വിശ്വാസം മൂലം
അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും
ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ
ദൈവത്തെ സമീപിക്കാൻ
സാധിക്കുമെന്നുള്ള ഉറപ്പും നമുക്കുണ്ട്.
സാധിക്കുമെന്നുള്ള ഉറപ്പും നമുക്കുണ്ട്.
ഈ ഉറപ്പ് വരുമ്പോഴേ എന്ത് സംഭവിക്കണത്? നമ്മളിൽ ശക്തി പ്രവർത്തിക്കാൻ തുടങ്ങും. ഉടമ്പടിയുടെ ഉദ്ദേശം അതാണ്. ദൈവത്തെ നമ്മുടെ വിശ്വാ അവനിലുള്ള വിശ്വാ ഈശ വിശ്വാസം ആരിലാണ്? സിംഗിൾ പേഴ്സണാണ്. ഈശോയിൽ മാത്രമുള്ള വിശ്വാസമാണ്. ലോകത്തിലുള്ള മുഴുവൻ അചേതന വസ്തുക്കളിലുള്ള വിശ്വാസമല്ല ഇത്. നിനക്ക് മരി നിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത് മരിച്ചുയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ഉത്ഥാനത്തിലും വീണ്ടും വരവിലുള്ള നിൻ്റെ പ്രത്യാശയും വിശ്വാസവുമാണ്. അപ്പോൾ അവനുള്ള വിശ്വാസം മൂലം എന്താണ് നമുക്കുള്ളത്? പ്രത്യാശ നമുക്കുണ്ട്. അല്ല, നമുക്ക് ഉറപ്പുണ്ട്. എന്താ കാര്യം? നമ്മൾ ഉടമ്പടിയിലാണ്. ഉടമ്പടിക്കും സാധാരണ കേവല അവനുള്ള കേവല വിശ്വാസത്തിനും ഉടമ്പടിക്കും തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. അവനുള്ള വിശ്വാസം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഉടമ്പടി അതല്ല, അത് അപ്ഡേറ്റഡ് ഫോമാണ് അതിൻ്റെ. എന്താ അപ്ഡേറ്റഡ് ഫോം എന്ന് പറയണത്? സാധാരണ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യുന്നതിന്, ഇപ്പം സാധാരണ വിശ്വാസം എന്താ? ഹെബ്രായർ പതിനൊന്ന് ഒന്നാണ്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹെബ്രായർ പതിനൊന്ന് ഒന്ന്.
ഹെബ്രായർ പതിനൊന്ന് ഒന്ന്. ആ പറഞ്ഞ വിശ്വാസം എന്നത്
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും
പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും
കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
അതൊരു കേവല വിശ്വാസമാണത്. സെന്റ് പോൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണത്. പക്ഷെ അത് കേവല വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നിന്ന് ഹെബ്രായ ലേഖനത്തിൽ നിന്ന് നമ്മൾ ഹെബേഷ്യസിൽ വരുമ്പോൾ സെന്റ് പോൾ ഒരു പൊടിക്ക് വളരുന്നുണ്ട്. ശരിക്കും എന്താ വളരണത്? ഈ കാണപ്പെടാത്ത വായിച്ചേ വായിച്ചേ
വിശ്വാസം എന്നത്
വിശ്വാസം പറഞ്ഞ വിശ്വാസം എന്നത്
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ
പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
ഉണ്ട് എന്ന ബോധ്യവുമാണ്.
അപ്പൊ വിശ്വാസത്തിൽ നിന്ന് ഇവിടെ മാറുമ്പോൾ ഒരു ഒരു ബോധ്യത്തിലേക്ക് വരുന്നുണ്ട് സംഭവം. ബോധ്യം കഴിയുമ്പോഴാണ് ഉറപ്പ് വരണത്. വിശ്വാസം, ബോധ്യം, ഉറപ്പ്, അങ്ങനെയാണ് ഈ സംഭവം വളരണത്. അപ്പോഴെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ബോധ്യം കാണപ്പെടാത്ത ഉണ്ട് എന്നുള്ള ബോധ്യമാണ്. പിന്നെ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ബോധ്യം. ശരിക്കും ബോധ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൺവിക്ഷൻ, നമുക്ക് നമ്മുടെ ഫാക്കൽറ്റിയുടെ കൺവി കൺകറൻസിനാണ് കൺവിക്ഷൻ എന്ന് പറയണത്. ബുദ്ധിക്കൊരു കൺകറൻസ് തരും. ബുദ്ധി it is logically zinc ആകുന്നുണ്ട്, it is intellectually okay എന്ന് പറയുന്നതാണ് ബൗദ്ധിക ബോധ്യം. It is emotionally okay എന്ന് പറഞ്ഞാണ് ഇമോഷൻ ബൗദ്ധ വൈകാരിക ബോധ്യം. ഈ രണ്ട് ഫാക്കൽറ്റി ഒരുമിച്ച് കൺകറൻസ് ചെയ്യുമ്പോൾ ബോധ്യങ്ങൾ നമുക്ക് കിട്ടും. പക്ഷേ ബോധ്യങ്ങളെന്ന് പറയണത് ഒരു ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജാണ് അതിൻ്റെ. അത് പ്രയോഗത്തിൽ ബോധ്യമെന്ന് പറയണത് ഇത് തിയററ്റിക്കലി സിങ്ക് ആകുന്നുണ്ട്, വൈകാരികമായിട്ട് ഞാൻ ഓക്കെയാണ്, എനിക്കത് വൈകാരികം മനസ്സിലാകുന്നുണ്ട്, it's okay clear. പക്ഷേ ഉറപ്പെന്ന് പറഞ്ഞാൽ എന്താണ്? അനുഭവ നേരത്തെ ഈ ഈ വൈകാരിക ബോധ്യം ഇംപ്ലിമെൻറ്റ് പ്രയോഗ പ്രയോഗവൽക്കരിച്ചതിന് ശേഷം എനിക്കുണ്ടാകുന്ന അനുഭവജ്ഞാനത്തിൻ്റെ പാരമ്പര്യത്തിനാണ് ഉറപ്പെന്ന് പറയണത്.